അത് നമ്മളിന്ന് പോകുന്ന മൂകാംബിയിലോട്ടുള്ള ട്രെയിൻ യാത്ര. Palakkad to Mookambika road Byndoor. Train charge എന്ന് പറയുന്നത് ജനറൽ 175-ഉം സ്ലീപ്പർ 350, AC 3 tier 950. നമ്മൾ AC 3 ടയറാണ് ബുക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെ സമാധാനത്തിൽ പോയി വരാൻ കഴിഞ്ഞു. ട്രെയിനിൽ തിരക്ക് വളരെ കുറവായിരുന്നു. നോർമലി 10.5 മണിക്കൂർ മതി, ബട്ട് ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ടും ഞങ്ങൾ 12 മണിക്കൂർ എടുത്തായിരുന്നു. നമ്മൾ മൂകാംബിക റോഡ് ബൈന്ദൂർ എത്തി ഇറങ്ങുമ്പോൾ തന്നെ ടാക്സികൾ ഒത്തിരി ഉണ്ട്. ടാക്സിയുടെ റേറ്റ് എന്ന് പറയുന്നത് 1200 ടു 1500, നമ്മൾ ബാർഗെയിൻ ചെയ്യുന്ന പോലെ ഉണ്ടാവും. ബസ്സാണെങ്കിൽ അതിനേക്കാൾ നല്ലോണം കുറവാണ് റേറ്റ്, ബട്ട് തിരക്ക് നല്ലോണം തിരക്കുണ്ടാവും. ടാക്സി എന്ന് പറയുന്നത് 4 പേർക്കാണെങ്കിൽ 800 മുതൽ സ്റ്റാർട്ടുണ്ട്. 7 പേർക്കാണെങ്കിൽ 1200 ടു 1500 ആ റേഞ്ചാണ് അവർ പറയുന്നത്. നമ്മൾ സംസാരിച്ച് അവരോട് കുറയ്ക്കാവുന്നതാണ്. മൂകാംബിക റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് ചെറിയ സ്റ്റേഷനാണ്. അവിടെ നമ്മൾ അമ്പലത്തിന്റെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരും. അവിടെ ഒത്തിരി റൂംസ് അവൈലബിൾ ആണ്. റൂംസിന് ഡീറ്റെയിൽസ് നെക്സ്റ്റ് വീഡിയോ.